ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് അരിപ്പൊടി വെച്ചിട്ട് എങ്ങനെ ഓട്ടട റെഡിയാക്കി എടുക്കാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അരി കുതിർത്തെടുക്കേണ്ട, അരച്ചെടുക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഒരു ജാറെടുക്കുക, മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. ആദ്യം വെള്ളത്തിലേക്ക് പൊടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് ചോറാണ് കേട്ടോ. ഏത് അരിയുടെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് കാൽ കപ്പ് ചോറ്, ഇനി അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് തേങ്ങ കേട്ടോ. അപ്പോൾ തേങ്ങ അര കപ്പ് തന്നെ എടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ തേങ്ങ കൂടുതലെടുക്കുമ്പോൾ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കട്ടോ. ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് ചോറ്, സോറി ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് അരിപ്പൊടി, ഒരു കാൽ കപ്പ് ചോറ്, അര കപ്പ് തേങ്ങ. അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ബാറ്റർ വരെ റെഡി ആയിട്ടുണ്ട്. ഇനി ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബാറ്റർ അത്യാവശ്യം തിക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇത്ര തിക്കൊന്നും നമുക്ക് ആവശ്യമില്ല, കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഇതിൻ്റെ ബാറ്റർ ഉണ്ടാവാൻ. അപ്പോൾ ഓവർ തിക്കായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗമൊന്നും വേവാതായിരിക്കും കേട്ടോ. അപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അതും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ ഓ ഇതിൻ്റെ ബാറ്റർ എന്ന് പറഞ്ഞാൽ ഓവർ ലൂസും ആവരുത്, എന്നാൽ ഓവർ ടൈറ്റും ആവാത്ത ഒരു പരുവാണ് കേട്ടോ. നമ്മൾ വെള്ളപ്പത്തിൻ്റെയൊക്കെ മാവുണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഉണ്ടല്ലോ, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഓവർ ലൂസും അല്ല, എന്നാൽ ഓവർ ടൈറ്റും അല്ല കേട്ടോ. ഈ ഒരു രീതിയിലുള്ള മാവാണ് വേണ്ടത്. കറക്റ്റായിട്ട് മാവ് റെഡി ആവുമ്പോൾ മാത്രമേ നല്ല കറക്റ്റായിട്ട് നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസിലും മാറ്റം വരുത്തട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് വേണ്ടിയിട്ടുള്ള അളവുകളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഞാനിത് ഗ്യാസ് സ്റ്റൗവിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ ഗ്യാസ് സ്റ്റൗവിൽ ഓട്ടോയുടെ ചട്ടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ആ മാവിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഒരു കയ്യിൽ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനാണ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കയ്യിൽ നിറയെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത പാടെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ മാവ് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കുക.
ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും അതുപോലെ തന്നെ ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. വെളിച്ചെണ്ണ നല്ല സോഫ്റ്റ് ആവാനും നല്ലതാണ്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചട്ടി നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ സാധാ വിറകടുപ്പിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൽ തന്നെ വേണമെന്നില്ല, വിറകടുപ്പിലായാലും കറക്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കിയിട്ട് വേണം ബാറ്ററി ഒഴിച്ച് കൊടുക്കാനേ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ ചട്ടി ചൂടാക്കിയത്. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ബാറ്ററി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് തവയോളം മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് നമുക്ക് ബാറ്ററി ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ അത്യാവശ്യം നിറയെ ബബിൾസൊക്കെ വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ലതുപോലെ തന്നെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ലോയിലേക്കാക്കി കൊടുക്കട്ടെ. ഏറ്റവും കുറച്ച് തീയിലിട്ടിട്ട് ഇനി ഇത് വേവിച്ചെടുക്കുക. ഇനി കുറച്ചൊന്ന് ആ മാവൊന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈം ആകുമ്പോൾ നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഇനിത് ഒരു മിനിറ്റൊക്കെ മതിയാവും, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഏറ്റവും ലോയിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഒരു ഒന്നര മിനിറ്റൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തതിന് ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ പച്ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഇനിയിപ്പോൾ നോമ്പ് റമദാനായതുകൊണ്ട് നോമ്പിൻ്റെ സമയമായതുകൊണ്ട് നമുക്ക് നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ഉണ്ടാക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. തേങ്ങ ഒക്കെ കൂടുതൽ ഇടുകയാണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അരി വെള്ളത്തിലിട്ട് വെക്കാനൊക്കെ മറന്നതാണെങ്കിലും അരി അരച്ചെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത അത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Bye.